ജവഹർ ബാൽ മഞ്ച് സംസ്ഥാന സർഗാത്മക സഹവാസ പഠന ക്യാമ്പിന് 28-ന് തുടക്കമാവും. പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് ചർച്ചിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 150-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. ജവഹർ ബാൽ മഞ്ച് സംസ്ഥാന സർഗാത്മക സഹവാസ പഠന ക്യാമ്പിന് 28-ന് തുടക്കമാവും. പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് ചർച്ചിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 150-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. രാവിലെ 10 മണിക്ക് സംസ്ഥാന ചെയർമാൻ ആനന്ദ് കണ്ണശ പതാക ഉയർത്തുന്നതോടെ ആരംഭിക്കുന്ന ക്യാമ്പ് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം നിർവഹിക്കും. ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തും. കെപിസിസി ജനറൽ സെക്രട്ടറി എം ലിജു മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി ലഹരിക്കെതിരെ ബോധവൽക്കരണ ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ ഹ്രസ്വ ചിത്ര പ്രകാശനം കെപിസിസി ജനറൽ സെക്രട്ടറി സോണി സെബാസ്റ്റ്യൻ നിർവഹിക്കും. വിവിധ സെഷനുകളിലായി കേരളത്തിനകത്തും പുറത്തും നിന്നുമായി പ്രശസ്തർ ക്ലാസുകൾ നയിക്കും. ക്യാമ്പിന്റെ രണ്ടാം ദിനത്തിൽ പ്രതിനിധി സമ്മേളനം ദേശീയ ചെയർമാൻ ഡോക്ടർ ജി വി ഹരി ഉദ്ഘാടനം ചെയ്യും.
ജവഹർ ബാലമഞ്ചിന്റെ സംസ്ഥാന ക്യാമ്പ് ഈ മാസം 28, 29, 30 തീയതികളായി പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് ഹാളിൽ വെച്ച് നടത്തുകയാണ്. ജവഹർ ബാലമഞ്ച് 14 ജില്ലകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചതിന് ശേഷമാണ് ആ ക്യാമ്പിൽ നിന്നും സെലക്ട് ചെയ്ത 10-ഓളം സെലക്ട് ചെയ്ത കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ്, 150 പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സംസ്ഥാന ജവഹർ ബാലമഞ്ചിന്റെ ക്യാമ്പ് പടന്നക്കാട് വെച്ച് നടക്കുന്നത്. ഈ ക്യാമ്പിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഗത്ഭരായ ക്ലാസ് എടുക്കുന്ന ട്രെയിനേഴ്സ് വന്നുകൊണ്ട് ഒട്ടനവധി ക്ലാസുകൾ ഈ 3 ദിവസങ്ങളിലായി നടത്തപ്പെടും.
സമാപന സമ്മേളനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി കെ ഫൈസൽ, ജവഹർ ബാൽ മഞ്ച് സംസ്ഥാന coordinator V V Nishanth, programme committee chairman advocate P V Suresh, ജില്ലാ ചെയർമാൻ ഷിബിൻ ഉപ്പിലിക്കൈ, അനൂപ് ഓർച്ച എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.